സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിച്ചു. ആരോഗ്യമന്ത്രി ചെയർപേഴ്സണും പ്രിൻസിപ്പൽ സെക്രട്ടറി കോ ചെയർമാനുമായ ആർ ആർ ടിയിൽ ഇരുപത്തഞ്ച് അംഗങ്ങളാണുള്ളത്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിച്ചു. നേരത്തെ സംസ്ഥാനതല ദ്രുതകർമ്മസേന ആർ ആർ ടിയും രൂപീകരിച്ചിരുന്നു. ആരോഗ്യമന്ത്രി ചെയർപേഴ്സണും പ്രിൻസിപ്പൽ സെക്രട്ടറി കോ ചെയർമാനുമായ ആർ ആർ ടിയിൽ ഇരുപത്തഞ്ചംഗങ്ങളാണുള്ളത്. ഇതുകൂടാതെയാണ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ജനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകർക്കുമുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനുമായി സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകർക്ക് കൺട്രോൾ റൂം നമ്പറിലേക്കും പൊതുജനങ്ങൾക്ക് ഡോക്ടർമാരുടെ പാനലിൽ ഉൾപ്പെട്ട ദിശ കോൾ സെന്ററിലെ നമ്പറിലേക്കും വിളിക്കാം. പൊതുജനങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ സംശയങ്ങൾ ദിശ കോൾ സെന്റർ വഴി ചോദിക്കാം. നൂറ്റിനാല്, ആയിരത്തി അൻപത്തി ആറ്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ്, രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ആറ് നമ്പറുകളിൽ ദിശയുടെ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. ഇതുകൂടാതെ ഇ സഞ്ജീവനി ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ഭക്ഷണം, പരിശോധനാ ഫലം എന്നിവയെപ്പറ്റിയുള്ള സംശയം, മാനസിക പിന്തുണ, രോഗപ്രതിരോധം തുടങ്ങിയ വിഷയങ്ങളിലും ഡോക്ടർമാർ നിർദ്ദേശം നൽകും. A C V news, Kozhikode.